അടിപൊളി ഫ്രിഡ്ജല്ല, പുതിയ ഫ്രിഡ്ജ് കേട്ടാ. ഓ my God. സനയിലേക്ക് വന്നോളൂ, ഏതെടുത്താലും 2 രൂപ. അടിപൊളി ചെരുപ്പ്, ഇത് അടിപൊളി ചെരുപ്പാ. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ വന്നിട്ട് ടൈം എടുത്തിട്ട് തപ്പണമെന്നേ ഉള്ളൂ, എല്ലാം കിട്ടും. ഇതാ അയ്യവ, അല്ല പാവാടയാ. എല്ലാം ഇവരെ കളികൾ തന്നെ. അതെന്നാ കരി പിടിച്ച പാത്രം, ഇതെല്ലാം എവിടുന്നാണ് വിൽക്കുക? അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫോൺ എടുത്തിട്ട്, ഐഫോൺ എടുത്തിട്ട് ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അന്നേരം ഇന്ന് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഖത്തറിൽ നെജുമ എന്നിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. പഴയ സാധനങ്ങൾ, നമ്മളെ മുംബൈയിലെല്ലാം ചോർ ബസാറ് അങ്ങനത്തെ കുറേ ബസാറുകളുണ്ട്, അതേപോലത്തെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ക്ലോസ്ഡ് ആക്കി. അവിടെ ആ വെള്ളിയാഴ്ചയെല്ലാം ഭയങ്കര റഷും പിന്നെ ഇല്ലീഗലായിട്ടുള്ള എന്തെല്ലാം വിൽക്കലും കാര്യങ്ങളും അതും ഇതുമെല്ലാം ആയിട്ട് ഫുള്ള് ക്ലോസ്ഡ് ആക്കി പൂട്ടിച്ച്. അതിനുശേഷം ഇപ്പം ഞാൻ അതേപോലത്തെ ഒരു സ്ഥലം നമ്മളെ സനയിൽ കണ്ടിട്ടുണ്ട്. ഞാൻ അന്ന് പോയാലും കണ്ടതാണ്. പിന്നെ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ ഏതായാലും ഇന്ന് ആടത്തേക്കാണ് ഞാൻ പോകുന്നത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. പിന്നെ കുറച്ച് റേറ്റെല്ലാം ഏകദേശം നല്ല റേറ്റ് തന്നെ പറയുന്നത്. പിന്നെ നമ്മൾ ബാർഗെയിനെല്ലാം ചെയ്തിട്ട് എടുക്കണം. പിന്നെ നല്ലത് വടക്കുക എന്നുള്ളതെല്ലാം അറിയണം. അങ്ങനത്തെ എല്ലാം കുറച്ച് സ്ഥലങ്ങൾ സംഭവങ്ങൾ അറിയണം. എന്നാലും ഞാൻ നാടത്തേക്ക് പോവുകയാണ്. ആടത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. എന്തായാലും ഞാൻ അവിടെ പോയിട്ടാകുമ്പോൾ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കാം. എന്തായാലും നോക്കാം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെയാണ് കേട്ടാ സനയിലെ നെജുമ. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര സംഭവമാണ്. ഞാൻ 2 പ്രാവശ്യം വന്നിന്. എല്ലാ സാധനവും കിട്ടും കേട്ടോ. നിങ്ങളെ വീടിൻ്റെ ഐറ്റംസ് അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ ഏതായാലും കാണിച്ചു തരാം. സനയിൽ സ്ട്രീറ്റ് നമ്പർ 14-ലാണ് കേട്ടോ ഇതുള്ളത്. ഭയങ്കര സംഭവമാണ്. ഇതിൻ്റെ ഉള്ളിലെ കയറിയാൽ വമ്പ സംഭവമാണ്. നമുക്കതെല്ലാം നോക്കാം. കയറുന്ന തന്നെ വെള്ളം കുടിച്ചിട്ട് കയറാം. ഇതാ മുതൽ തുടങ്ങി. നെജ്മയിൽ പോയാൽ നമ്മളെങ്ങനെയാണ് കാണാൻ പറ്റുന്ന അതേപോലെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റിലത്തെ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. ഞാൻ കാണിച്ചുതരാം കുറേ സമയത്ത്. ഡ്രില്ല് മെഷീന്, ഇതെല്ലാം പുതിയതും പഴയതും എല്ലാം ആയിട്ടുള്ള എല്ലാ സംഭവവും ഉണ്ട്. ഇതെല്ലാം പുതിയ സാധനം. അതെല്ലാം ഇതിന് ആ ബോസിൻ്റെ സ്പീക്കർ പുതിയ സാധനം. ഇതെല്ലാം നമുക്ക് സ്പീക്കർ പണിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയ പൈസക്ക് കിട്ടും എല്ലാ സാധനവും. ഇതെല്ലാം പുതിയതാണ്. അതേപോലത്തെ ഇവരുടെ അടുത്ത് പുതിയതെല്ലാം ഉണ്ട്. ഇതാ ഇതെല്ലാം ലൈറ്റ് പുതിയതാണ്. വലിയ വലിയ മെഷീനല്ലേ ഇതാ. ഹുക്ക വലിക്കുന്ന സാധനം. ഇതെല്ലാം പഴയതാണ് കേട്ടാ. എവിടുന്നോ ഹുക്ക വലിച്ചത് ഷോപ്പ് കാലിയാക്കുമ്പോൾ എടുത്തോണ്ടുന്ന സാധനമാണ് കേട്ടോ. ഫുള്ള് പഴയത്. ടൂൾസ് കണ്ട, ഇതൊന്നും പിന്നെ പഴയതും പുതിയതൊന്നും നോക്കണ്ട. ടൂൾസ് അടിപൊളിയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അടിപൊളി സാധനം. ആ നമ്മളെ ഇത് കണ്ട കട്ട് ചെയ്യുന്ന സാധനം. ഇതെല്ലാം പുതിയ സാധനങ്ങളാട്ടോ. പുതിയതെല്ലാം സ്റ്റോറിൽ സ്റ്റോക്കുള്ള സാധനങ്ങൾ ഇവർ എടുത്തോണ്ടിട്ട് ഇവിടെ ഇതാക്കുന്ന പ്ലേറ്റ്. പിന്നെ അല്ല അങ്ങോട്ടൊരു ലോകമുണ്ട്. ഇനി ആ അപ്പുറത്തെ സൈഡിലേക്ക് പോവാ.
ഇത് നോക്കിയ മെഷീനുകൾ, ഇതെല്ലാം വലിയ വലിയ മെഷീനുകളല്ലതാ. ഇതെല്ലാം പഴയതാണ് കേട്ടാ. ഇതെല്ലാം ചെറിയ പൈസക്ക് കിട്ടും. ഇതെല്ലാം ആവശ്യമുള്ളവർക്ക് ഭയങ്കര ഉപകാരമാണ്. അവരെ വിചാരിക്കുന്നതിന്റെ ഡബിൾ പൈസ കുറഞ്ഞിട്ട് കിട്ടും. കണ്ടോ, നല്ല മെഷീനുകളുണ്ട്. ആടെ ബോക്സുകളുണ്ട്, പുതിയ സാധനം മെഷീന്റെ ബോക്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടെയ്നർ കണക്കിന്. ഒരു സനേന്റെ ഉള്ളിൽ ഒരു സ്ട്രീറ്റിൽ ഒരു വലിയ ഇതിന്റെ ഉള്ളിൽ എല്ലാവരും കൂടിയിട്ട് ഷെയർ ഇട്ടിട്ടാന്ന് തോന്നുന്നു കേട്ടാ പരിപാടി വരെ. ഇതാ എല്ലാ ബോക്സും മെഷീന് അത് ഇതെല്ലാം. നമ്മളെ മറ്റേ മെഷീൻ തോന്നുന്നു ഇത്, മറ്റേ പുല്ല് വെട്ടുന്ന പുല്ല് ഇതാക്കുന്ന. നമുക്ക് അപ്പുറത്തെ ഷോപ്പിലേക്ക് പോവാം. അത് ഇതെല്ലാം വിൽക്കാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ, ഇതെല്ലാം വിൽക്കാൻ വെച്ചിട്ടുള്ളതാണ്. വണ്ടീന്റെ ഫിൽറ്ററാന്നല്ല. ഇനി നമുക്ക് അപ്പുറത്തെ ഷോപ്പിൽ പോവാം. ഇതെന്താ സാധനം? ടെന്റാ. ഇതിന്റെ വില ചോദിച്ചു നോക്കാലോ. ഇത് നമുക്ക് പറ്റിയ സാധനമാണല്ല, ഉറങ്ങുന്ന മറ്റേത്. വില ചോദിച്ചു നോക്കട്ടെ. സ്ലീപ്പിംഗ് ബാഗാണിത്. അടിപൊളി അടിപൊളി സ്ലീപ്പിംഗ് ബാഗാണല്ലോ. आप इधर का है? इधर का है? नहीं, वो किधर है? ये स्लीपिंग बैग कितना है?
ये हमारा है, हम लेके
आप स्लीप करने वाला है? Okay, okay, no problem. ഓൻ ഉറങ്ങുന്നേ പോലും. മറ്റേ ഇതെല്ലാം ഉണ്ട്, എത്രയുണ്ട്? അയ്യോ, നോ. ഇനി ഇത് അടുത്ത സ്ഥലത്ത് വന്ന കാർപ്പറ്റുകൾ, കാർപ്പറ്റുകൾ ഇഷ്ടംപോലെ ഉണ്ട്. സോറി, ഇതേപോലത്തെ ഒരു ശിങ്കുവാന്ന് ഞാൻ അന്ന് കൊണ്ടുപോയിന് കേട്ടോ. അടിപൊളി, നല്ല ചെറിയ പൈസ കിട്ടി കണക്ക്. അതാ പുതിയ സാധനം. ഇത് ഇന്ത്യന്റേതായിരിക്കും കേട്ടോ. ഇത് ഇന്ത്യയിൽ നിന്ന് വരുന്ന സാധനമായിരിക്കും. ഇതെല്ലാം തിന്നാ വിളി.
പൈപ്പിൻ്റെ എല്ലാ ഐറ്റംസും നോക്കി ഒരു ലോകാണ് കേട്ടാ. എല്ലാ വലിയ വലിയ പൈപ്പ് അത് ഇതെല്ലാം ഉണ്ടാക്കുന്ന സാധനം. എല്ലാ സംഭവം ഉണ്ട്, ഇല്ലാത്ത ഇല്ല. ഡ്രില്ല് മെഷീനെല്ലാം പിന്നെ പഴയതെല്ലാം നോക്കിയിട്ട് എടുക്കേണ്ടി വരും. ഇല്ല കിട്ടിയാൽ ലക്കി, ഇല്ലെങ്കിൽ ചട്ടി. അങ്ങനെയാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ കണ്ട പോലെ തന്നെ ഡ്രില്ല് മെഷീനും അത് ഇതും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നിരത്തി വെച്ചിട്ട് ഡ്രില്ല് മെഷീൻ. അടിപൊളി ഫ്രിഡ്ജല്ല, പുതിയ ഫ്രിഡ്ജ് കേട്ടാ. ഓ my God, അടിപൊളി ഫ്രിഡ്ജ് കേട്ടാ. ഇതിനെത്ര റേറ്റ് റേറ്റ് ചോദിക്കണം. അതാ ഫ്രിഡ്ജെല്ലാം ഉണ്ട് കേട്ടോ, വേണ്ടുന്നവർക്ക് വരാം. വാഷ് ബേസിൻ ഇതാ, വലിയ വാഷ് ബേസിന്, നാട്ടിൽ കല്യാണത്തിന് ഉപയോഗിക്കുന്ന പോലത്തെ. ഇതെന്നാ ഇതെല്ലാം ഉണ്ടല്ലോ, സ്വിച്ചല്ലോ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഓവണിതാ, ആ ചൂടാക്കുന്ന സാധനമല്ലേ അത്, ഓവൺ പോലത്തെ അതെല്ലാം വെച്ചിട്ടാ. സാംസങ്ങിൻ്റെ കമ്പനി സാധനങ്ങളെല്ലാം സാംസങ്ങിൻ്റെ ആണത്. അടിപൊളി അടിപൊളി ഫ്രിഡ്ജാന്ന് കേട്ടോ, പൊതിഞ്ഞ് വെച്ചിന്, പുതിയതാണല്ലോ. ഫ്ലാസ്ക് ഇതാ, ഫ്ലാസ്കെല്ലാം ഫുള്ള് സ്ക്രാച്ച് പെണ്ണ്. ഇതെല്ലാം ചിലപ്പോൾ ചോദിച്ചാൽ ചെറിയ പൈസക്ക് തരും. ഇത് നല്ല സ്ക്രാച്ച് ഇല്ല കേട്ടാ, അല്ല സ്ക്രാച്ച് ഉണ്ട്, കുലുങ്ങുന്ന ഉള്ളിലെല്ലാം പൊടി പൊടിയായിരുന്നു തോന്നുന്നു. CCTV camera ഏടുന്നാ ഇതെല്ലാം കിട്ടീന്. എല്ലാ കമ്പനി വ്യത്യാസമാണ്, എന്തെല്ലോ കമ്പനി വ്യത്യാസമുണ്ട്. ഷൂസ് ഇതാ, അണ്ടി വർക്കാൻ പോകുമ്പോൾ, നാട്ടിൽ അണ്ടി വർക്കാൻ പോകുമ്പോൾ ഉപയോഗിക്കാം. അതേപോലത്തെ രണ്ടെണ്ണം വാങ്ങിച്ചാൽ. ഒരു ചെയിന്. ഇനി അടുത്ത അവിടെ പോവാം. അപ്പോൾ ഇത് നോക്കറാ, കുട്ടികളെ ചെയർ പുതിയ സാധനമാണ് കേട്ടോ, പൊടി പിടിച്ചതേ ഉള്ളൂ. ആ പുതിയ ചെയർ അടിപൊളി. ആ ടയർ കുറച്ച് ഓടിയ പോലെ ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് പോകാം. ഈടുന്നാണ് ഞാൻ അന്ന് കാർപ്പറ്റ് ഇതെല്ലാം വാങ്ങിച്ചത്. ഇവിടെ ചെറിയ പൈസക്ക് കാർപ്പറ്റെല്ലാം കിട്ടീന്. ഇതാ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സാധനം ഇതാ. നല്ലതോ വടക്കോ എന്നുള്ളത് ഇവിടെ വന്നിട്ട് തീരുമാനിക്കണം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതാ ഇവിടെ കുറേ സാധനം ഇറക്കുന്നുണ്ടാ, എടുത്ത് കൊണ്ടുവന്ന സാധനങ്ങൾ ഇറക്കുന്നുണ്ടോ. ഫുള്ള് ടേപ്പ് സെറ്റല്ലതാ, അതുണ്ടോ ടേപ്പെല്ലാം ഉണ്ട് കേട്ടാ. ഇവിടെ കണ്ടോ പെയിന്റ് അടക്കം വെക്കുന്നുണ്ട്. പെയിന്റാ ഇതേട്ടാ, പെയിന്റ് തന്നെ അല്ലേ ഏറപ്പേ, പെയിന്റ് തന്നെ. ഇസ്തിരിപ്പെട്ടി, സ്റ്റാർട്ടർ മോട്ടോർ വണ്ടീൻ്റെ ബൾബുകൾ, ലൈറ്റുകൾ, ഡ്രസ്സ്, കുട്ടികളെ ചെരുപ്പ്, കുഞ്ഞു കുട്ടികളെ ചെരുപ്പ്. വണ്ടികളിൽ വരുന്നത് ഇതേപോലത്തെ സാധനങ്ങളാണ് കേട്ടോ. പുറത്തുനിന്ന് താണ്ട ബൾക്കിന് സാധനങ്ങൾ വരും, ഈട അവർ ഇറക്കി കൊടുക്കും. എന്താവും അവരെ പരിപാടി. ഇതാ മൊബൈലിൻ്റെ കവറുകൾ, ഗെയിം, അത് ഇത്, നമ്മളെ വെള്ളം ഇതാക്കുന്നത് മറ്റേ ഇതിട്ടിട്ട് ചാർജറുകൾ, ഇതെല്ലാം ഒറിജിനലായിരിക്കും. ചിലപ്പോൾ ഒറിജിനലെല്ലാം ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. നല്ല സാധനങ്ങളെല്ലാം ഉണ്ടാവും. ഈ സാധനം ഒന്ന് വേണേനെ പൈസ അയക്കണം, ചിലപ്പോൾ 5 റുപ്യ ഉണ്ടാവും. സ്വിച്ച് ബോർഡുകൾ ഇതാ. വീട് പണിയെടുക്കുന്നുണ്ടല്ലോ, നാട്ടിൽ കൊണ്ട് പോയാലോ കുറേ വാങ്ങിച്ചിട്ട് അടിപൊളി സ്വിച്ചാന്നല്ല. ഏതെല്ലാന്ന് വേണ്ടതെന്ന് അറിയണം, എന്നാൽ എല്ലാം കൊണ്ടുപോകാം. നോക്കി ഇതെല്ലാം കുറേ എണ്ണം എടുക്കുമ്പോൾ ചീപ്പ് റേറ്റ് അങ്ങ് തരൂ. അടുക്കും ചിട്ടിയൊന്നുമില്ല, എല്ലാ സാധനം വലിച്ചു വാരി ഇങ്ങനെ ഇട്ടിട്ടാ ഉള്ളത്. തപ്പി തപ്പി എടുക്കണോ. അവർ ഈടിയുണ്ട് സാധനം ഉണ്ടെന്നൊന്നും പറയില്ല, നമ്മൾ തപ്പിയിട്ട് എടുത്തോളാം എന്നാ വേണ്ടതെന്ന്. അതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫുള്ള് സ്വിച്ചിന്റെ ഐറ്റംസ് ഉള്ളത്, ബ്രേക്കറുകൾ. ഏതാ സാധനങ്ങൾ. എടിയതാ ഒരു ഫാന് വെച്ചിട്ട് കാറ്റുള്ള അയവാ വിട്ട് ടൈയല്ലിതാ. ഞാൻ പറഞ്ഞില്ല ഇതിനുള്ളിൽ കയറി ഇല്ലാത്ത സാധനം ഉണ്ടാവില്ല. ഒരു ടൈയോ ഇതെന്നാ ഷഡ്ഡിയാ, ഷഡ്ഡി കേട്ടാ, ട്രൗസർ. ഈ ഡ്രില്ല് വിറ്റു അതിന്റെ എല്ലാം ഇടക്കിലാണ് ഇതാ ഇവിടെ ട്രൗസറും ടൈയെല്ലാം കൊണ്ടുവച്ചിന്. അതാണ് എല്ലാം മിക്സ്ഡ് ആയിരിക്കും. ഇവിടെ വന്നിട്ട് ഇങ്ങനെ തപ്പിക്കോളൂ, എല്ലാം കിട്ടുതാ. വാൾപേപ്പർ, വാളിനെ ഒട്ടിക്കുന്ന സാധനമാണ് കേട്ടാ. ഇതെല്ലാം അടിപൊളി സാധനങ്ങളായിരിക്കും. ഇതാ എത്രയുണ്ട് കേട്ടാ. ആർക്കെങ്കിലും വീട്ടിന് വേണ്ടിയെങ്കിലും ഒട്ടിക്കാം, കൊണ്ടുപോകാം. കാർഗോ വെച്ചാൽ മതി നാട്ടിലേക്ക് ഇത് വെറുതെ വാങ്ങിച്ചിട്ട്. ഇതാ ചെരുപ്പ്, ഇതാ അടിപൊളി ലേഡീസിന്റെ ചെരുപ്പ്. ആ ഇഗ്ലൂവിന്റെ ചെരുപ്പാണ് കേട്ടോ. ഇത് നല്ല കമ്പനീന്റെ ചെരുപ്പാണ്, തായ്ലാൻഡിന്റെ ചെരുപ്പാണ്. ഇതെല്ലാം ഞാൻ ഈ ദുബായിൽ ഇഷ്ടം പോലെ സെയിൽ ചെയ്ത സാധനമാണ്. അടിപൊളി ലേഡീസിന്റെ ചെരുപ്പ് ഇതാട്ടാ. പെണ്ണുങ്ങളെ ഓടിവായോ സനയ്യയിലേക്ക്, സനയ്യയിലേക്ക് വന്നോളൂ. ഏതെടുത്താലും 2 രൂപ. അടിപൊളി ചെരുപ്പ് ഇതാ, അടിപൊളി ചെരുപ്പാ. അയ്യോ എത്രയാണ് പ്രൈസ് ഇട്ടിനി? പ്രൈസ് ഇല്ലല്ല, പ്രൈസ് ഒന്നും ഇതില്ല. അതിന്റെ അപ്പുറം അടിപൊളി ഗ്ലാസ്സുകൾ.
ഇതാ, ഓ my God, അടിപൊളി ഡ്രസ്സ്. ശരിക്കും നെജ്മ തന്നെ. നെജ്മയിൽ നമ്മൾ എങ്ങനെ കാണുന്നത് അതന്നെ വീഡിയോ. ഇത് അടിപൊളി, ഇത് അടിപൊളി. നമ്മളെ എന്താ പറയുക, പാർട്ടികൾക്ക്, പാർട്ടിയിൽ ഐസ്ക്രീം എല്ലാം കൊടുക്കാൻ പറ്റിയ കപ്പും അത് ഇതല്ലേ. ഇതാ, ഇത് ഐസ്ക്രീം കപ്പ് തന്നെ ഇതാ. അതിൻ്റെ അത് ഐസ്ക്രീം കപ്പ് നിറച്ചുകൊണ്ട് കേട്ടോ. ഇതെന്നാ ഡീലിങ്കിൻ്റെ റൗട്ടറാ? റൗട്ടറാ ഇത്? റൗട്ടറാണെങ്കിൽ അടിപൊളിയാണല്ലോ. റൗട്ടറല്ല, ഇത് മറ്റേ കണക്ട് ചെയ്യുന്ന സാധനം. ഇതെന്നാ അത് ബൾബ്. ഇത് നമ്മൾ മിക്സ് ആക്കിയിട്ട് ഒട്ടിക്കുന്നത്, ടേപ്പും ഗ്ലാസും അത് ഇതെല്ലാം ഒട്ടിക്കുന്നത്. ഇതൊന്ന് വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ വന്നിട്ട് ടൈം എടുത്തിട്ട് തപ്പണമെന്നേ ഉള്ളൂ, എല്ലാം കിട്ടും. ഇതാ, അയ്യവ, അല്ല പാവാടയാ ലേഡീസിൻ്റെ. ഇത് ലേഡീസിൻ്റെ കേട്ടാ. ഇത് കുട്ടികളുടെ തോന്നുന്നു, ഇന്നർ ഡ്രസ്സാണെന്ന് തോന്നട്ടാ. ഇത് അടിപൊളിയാണല്ലോ. ഇതിന് എത്ര ഓടി? ഇതാ പൂത്ത, ഇതാ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്നേ. എല്ലാം കീസിലട്ടി അട്ടി വെച്ചിട്ടാ. അതിന്റെ തൊട്ടടുത്താണ് ഡ്രില്ല് മെഷീൻ വരുന്നത്. ഇതാ ഹെഡ്സെറ്റ്, ഇതാ വേണ്ടുന്നവർക്ക് ഹെഡ്സെറ്റ് ഉണ്ട്, കീബോർഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല ബാത്റൂമിൽ നമ്മൾ ഫിറ്റാക്കുന്ന പിടിക്കുന്ന സാധനം ഇതാ. ഇത് ഞാനൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് 10 റുപ്യ വാങ്ങിച്ചില്ല എന്നോട്. ഇത് പുറത്ത് 29 റുപ്യ എത്രയോ ഉണ്ട് എന്ന് പറഞ്ഞു നേരത്തിന്. ഇത് ഞങ്ങൾക്ക് 10 റുപ്യക്ക് തന്നിന്, ഇവിടെ തന്നെ വാങ്ങിച്ചതെന്ന് തോന്നുന്നു. എല്ലാം ഉണ്ട്. ഇതെന്നാ സാധനം? ഇത് അടിപൊളി ലൈറ്റാന്നല്ല. ഇത് വണ്ടീൻ്റെ ലൈറ്റാന്നല്ല മറ്റേ. ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഈ സാധനം എടുത്തു. 13 റുപ്യ കൊടുത്തു ലാസ്റ്റ് അടി കഴിഞ്ഞിട്ട്. കുഴപ്പമില്ല, നോക്കാം. അങ്ങോട്ട് പോയാൽ കുറേ ഉണ്ട് കേട്ടോ. സാധനം ഇറക്കി വെക്കുന്ന ഇതൊന്നാ ഫുള്ള് പഴയ പാത്രങ്ങൾ. അറബി കൂട്ടുന്ന കാര്യം എടുത്തോടന്നിട്ട് അടി കഴിയുന്ന. ഇതാ പഴയ പാത്രങ്ങൾ. എല്ലാം ഇവരെ കളികൾ തന്നെ. അതെന്നാ കരി പിടിച്ച പാത്രം. ഇതെല്ലാം എവിടുന്നാന്ന് വിൽക്കുക നോക്കിയേ.
എല്ലാം ഉണ്ട്, പുതിയതും പഴയതെല്ലാം. ഇടിയതാ ഫുൾ പെയിന്റ്. പെയിന്റാണ് കേട്ടോ, ഡബ്ബ മാത്രമല്ല, അതിന്റെ പെയിന്റെല്ലാം ഉണ്ട്. അയ്യവാ, അടിപൊളി. ഷെയ്ഖിന്റെ കുർസി ഇതാ. ഇത് ഏതോ ഒരു ഇവിടുന്ന് ഫുള്ള് എടുത്തോണ്ടെന്നതാ, എനക്ക് വന്ന് ഒഴിവാക്കിയ. ഇവിടുന്ന് ഞാൻ അന്ന് കാർപ്പറ്റ് എടുത്തിന്. അന്ന് വലിയൊരു കാർപ്പറ്റ് എടുത്തിട്ട് 50 റുപ്യ കൊടുത്തില്ലതാ. ഇവിടുന്ന് ഒരു കാർപ്പറ്റ് എടുത്തത്. പരവതാനി ഇതാ, പരവതാനി. അടിപൊളി വലിയ മെഷീൻ ഇതാ, കാർപ്പറ്റ് ഇതാ. ഇതെല്ലാം വന്നിട്ട് ബാർഗൈൻ ചെയ്ത ചെറിയ പൈസക്ക് കിട്ടും. ഇതാ ഇരുമ്പ് ഐറ്റംസ് ഇതെല്ലാം. മറ്റേ ഡബ്ബി അതാ, അത് ഞാൻ അറിയില്ല കേട്ടോ. എന്റെ കഫീലിന്റെ ചെക്കനൊന്ന് വാങ്ങിച്ചു കൊടുത്ത അതേപോലത്തെ 500 റുപ്യക്ക് ഞാൻ പുറത്തുനിന്ന്. ടൈലിതാ, എല്ലാവിധ ടൈലുകളും ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങ് ഇഷ്ടം പോലെ സംഭവമുണ്ട്. അതോ ഫുള്ള് പൊടി വാർന്ന്. നല്ല പാത്രമുണ്ട്, വടക്കുണ്ട്, എല്ലാം മിക്സ്ഡ് ആയിട്ടുണ്ട്. ഏതായാലും സമയമായി. ഇതാ ഫ്രിഡ്ജ്, ഇതാ വാഷിംഗ് മെഷീൻ അതാ. എല്ലാ കടയിലൊന്നും കയറിയില്ലടാ, കുറച്ച് കടയൊക്കെ കയറിപ്പം തന്നെ നോക്കടാ. എല്ലാ സാധനവും കിട്ടും ഇവിടെ, എല്ലാം കിട്ടും, തപ്പണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനവിടുന്ന് പുറത്തിറങ്ങി. ഞാൻ ഒരു പീസ് ഒരു സാധനം വാങ്ങിച്ച്, ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോൾ ചാർജൊന്നും തന്നിട്ടില്ലെങ്കിൽ പണി കിട്ടും. എന്നാലും ഇതാണ് ചെറിയ വിശേഷം. എന്തായാലും എന്റെ പുതിയ മൊബൈൽ വാങ്ങിച്ചിട്ട് നമ്മൾ ഐഫോണിൽ ആദ്യമായിട്ട് ചെറിയൊരു വിശേഷം പങ്കിടുന്നതാണ്. അന്നേരം സ്ട്രീറ്റ് നമ്പർ 14-ലാണ് ഇതുള്ളത്. നെജ്മ തന്നെ പേര് എഴുതിനട്ടാ, നെജ്മ തന്നെ പേരും എഴുതിയിട്ടുള്ളത്. ഒരു കമ്പനീന്റെ പേരിൽ അതിന്റെ ഉള്ളിൽ കുറേ ആൾക്കാർ നടത്തുന്നതായിരിക്കും. കണ്ടാ, ഒരു ലോകം തന്നെ ഉണ്ട്. അന്നേരം ഇതാണ് ചെറിയ വിശേഷം. അന്നേരം ആർക്കെങ്കിലും ഖത്തറിലുള്ളവർക്ക് ഇങ്ങനത്തെ എല്ലാം എന്തെങ്കിലും ഉപകാരപ്പെടും. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ കൂടി എടുത്തതാണ്. അന്നേരം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, നേരെ പോട്ട്. Bye bye.